ആദൂർ മല്ലമ്പാറയിൽ പന്നിക്ക് വെച്ച കെണിയിൽ കുരുങ്ങി പുലി ചത്തു. അക്രമാസക്തനായ പുലി വയനാട്ടിൽ നിന്നും വിദഗ്ധരെത്തും മുമ്പേ മരണപ്പെടുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം പുലിയുടെ ജഡം സംസ്കരിക്കും. അതേസമയം ആരാണ് കെണിവെച്ചതെന്ന് വ്യക്തമായിട്ടില്ല. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
പ്രദേശവാസിയായ അണ്ണപ്പ നായിക്കിന്റെ റബ്ബർ തോട്ടത്തിലെ കെണിയിലാണ് വെള്ളിയാഴ്ച രാവിലെ പുലിയെ കുരുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. അലർച്ച കേട്ട് അന്വേഷിച്ചിറങ്ങിയവർ അരഭാഗത്ത് കുരുക്കിൽ കുടുങ്ങിയ നിലയിൽ പുലിയെ കണ്ടെത്തുകയായിരുന്നു. ആളുകളെ കണ്ടതോടെ പുലി കൂടുതൽ അക്രമാസക്തനായി. ഇത് കുരുക്ക് കൂടുതൽ മുറുകാൻ ഇടയാക്കി. പന്നിയെ പിടിക്കാനായി വെച്ച കെണിയാണ് പുലിയുടെ ജീവനെടുത്തതെന്നാണ് സംശയിക്കുന്നത്. വിവരമറിഞ്ഞതിന് പിന്നാലെ തന്നെ ബന്തടുക്ക സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ രാജുവിന്റെ നേതൃത്വത്തിലുള്ള വനപാലകർ സ്ഥലത്തെത്തിയിരുന്നു. രക്ഷാപ്രവർത്തനത്തിനായി വയനാട്ടിൽ നിന്നും മയക്കുവെടി വിദഗ്ധരെ വിളിച്ചു വരുത്താൻ ശ്രമിച്ചെങ്കിലും ഇവരെത്തും മുമ്പേ കൂടുതൽ അവശനായ പുലി ചാവുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ജഡം സംസ്കരിക്കും.
അപ്പോൾ അതിനെ രക്ഷപ്പെടുത്തണമെങ്കിൽ നമ്മൾ അതിനെ ആദ്യം അനിമലിനെ ട്രാങ്കുലൈസ് ചെയ്യണം. ഒന്ന് മയക്കുവെടി വെച്ചതിന് ശേഷം നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ആളുകളെ മാറ്റണം. അപ്പോൾ അതെല്ലാം പോലീസ് നേരത്തെ വന്നു. പോലീസ് എല്ലാ ആളുകളെയും മാറ്റി നമ്മൾ കംപ്ലീറ്റ് അതിനെ സ്ട്രെസ് ഫ്രീ ആക്കി, ഒരു തരത്തിലൊരു ബുദ്ധിമുട്ട് ഇതിനില്ലാത്ത രൂപത്തിലാക്കി വെച്ചു. അപ്പോൾ രണ്ട് ഡോക്ടേഴ്സും ഒരാൾ കോഴിക്കോട് നിന്ന് ഒരാൾ വയനാട്ടിൽ നിന്നുമാണ് വരേണ്ടത്. അവർ ഓൾറെഡി ഒന്ന് പുറപ്പെട്ടു. രണ്ട് മണിക്കൂർ മുന്നേ അവർ പുറപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു അറൗണ്ട് അഞ്ച് മണിക്ക് നമ്മൾ ഇതിന്റെ ഒരു രക്ഷാദൗത്യം ചെയ്യണമെന്നുള്ള ഇതിലാണ് നമ്മൾ ഉണ്ടായിരുന്നത്.
അതേസമയം ആരാണ് കെണിവെച്ചതെന്ന് ഇതുവരെയായും വ്യക്തമായിട്ടില്ല. പന്നിയെ പിടിക്കാനായി വെച്ച കെണിയാണ് പുലിയുടെ ജീവനെടുത്തതെന്നാണ് സംശയിക്കുന്നത്. ഏതാനും ദിവസങ്ങളായി മലയോര മേഖലയിൽ പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞിരുന്നു. പാണത്തൂരിൽ വളർത്തുപട്ടിയെ പുലി കടിച്ചു കൊണ്ടുപോയതായും പ്രദേശവാസികളുടെ വെളിപ്പെടുത്തലുണ്ടായി. ഇതേ പുലി തന്നെയാണ് മല്ലമ്പാറയിൽ എത്തിയതെന്നതും വ്യക്തമല്ല. News bureau, Kuttikol.